ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. نشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا محمدا صلى الله عليه وسلم عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ റമദാനിന്റെ 22-ാം സുദിനത്തിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തോടു കൂടി അല്പസമയം നമ്മളിവിടെ ഇരിക്കുന്നത് സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. അല്ലാഹു തആല വിശുദ്ധ റമദാനിൽ നരകമോചിതരും പാപമോചിതരും ഒക്കെ ആക്കുന്ന കൂട്ടത്തിൽ പാപികളായ നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ടവരെയൊക്കെ അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞേകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മിൽ കുടികൊള്ളുന്ന ഈമാൻ എന്ന് പറയുന്നത്. അത് നഷ്ടമായാൽ നമുക്ക് മറ്റൊന്നുകൊണ്ടും അത് പരിഹരിക്കാൻ സാധ്യമാകുകയില്ല. നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതും കാത്തു സൂക്ഷിക്കേണ്ടതും ശ്രദ്ധ പുലർത്തേണ്ടതുമാണ് നമ്മുടെ ഈമാനിന് കോട്ടം സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മിൽ നിന്ന് വരാതിരിക്കാൻ വേണ്ടി. നാം മാക്സിമം ശ്രദ്ധിച്ചാൽ ചില സാഹചര്യങ്ങൾ നമ്മെ വ്യതിചലനത്തിലേക്ക് നയിക്കും. പ്രത്യേകിച്ചും പൈശാചികമായ ദുർബോധനങ്ങൾ നമ്മെ അവിശ്വാസത്തിലേക്കും നിരീശ്വര വാദങ്ങളിലേക്കും ദൈവനിഷേധങ്ങളിലേക്ക് പലപ്പോഴായി നയിക്കുന്നതായി, ആളുകളെ അത്തരം ചിന്തകളിലേക്ക് കൊണ്ടുപോകുന്നതായി നമുക്ക് കാണാൻ സാധ്യമാണ്.
അതേപോലെ മരണവേളയിൽ വളരെ ക്ലിയറായ ഈമാനുള്ള ആളുകൾക്ക് മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുന്ന രംഗമാണ് മരണം എന്ന് പറയുന്നത്. ഒരുവിധ ദുർബല വിശ്വാസമുള്ള ആളുകളെയൊക്കെ ഇബ്ലീസുൽ ലഈൻ വഴിതെറ്റിക്കുന്ന, ഈമാനില്ലാതെ മരണപ്പെടാൻ കാരണമാകുന്ന രൂപത്തിലുള്ള പ്രവർത്തനം നടത്തി ഈമാൻ തെറ്റിക്കുന്ന ഒരു ഘട്ടമാണ് മരണഘട്ടം എന്ന് പറയുന്നത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഭാര്യമാരിൽപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ അടുത്തായിരിക്കുമ്പോൾ എന്തായിരുന്നു അങ്ങയുടെ അടുക്കലാകുമ്പോ നബി തങ്ങൾ കൂടുതലായി പ്രാർത്ഥിച്ചിരുന്നത് എന്ന് ശഹ്റുബ്നു ഹൗശബ് റളിയല്ലാഹു അൻഹു ഉമ്മു സലമയോട് ചോദിച്ചപ്പോൾ മഹദി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന അക്തറു ദുആഇഹി യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി അലാ ദീനിക്. ഈ പ്രാർത്ഥനയായിരുന്നു യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക് എന്ന പ്രാർത്ഥനയായിരുന്നു എൻ്റെ അടുക്കലായിരിക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ഏറ്റവും വർദ്ധിപ്പിച്ചിരുന്നത്. മനുഷ്യന്റെ ഹൃദയങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കാൻ, വിശ്വാസം ഉൾക്കൊള്ളാനും വിശ്വാസം ഇല്ലാതെയാകാനും ഒക്കെ അങ്ങനെയൊക്കെ പ്രവർത്തിപ്പിക്കാൻ കഴിവുള്ള അള്ളാഹുവേ, ഒരു ആൾക്ക് വിശ്വാസം കൊടുക്കാനും അയാളിൽ നിന്ന് വിശ്വാസം എടുത്തു കളയാനും ഒക്കെ കഴിവുള്ള അള്ളാഹുവേ, എൻ്റെ ഹൃദയത്തെ നീ നിന്റെ ദീനിന്റെ മേൽ ഉറപ്പിച്ചു നിർത്തണേ എന്നുള്ള ഈ പ്രാർത്ഥനയായിരുന്നു നബി തങ്ങൾ കൂടുതലായി എൻ്റെ അടുക്കലായിരിക്കുമ്പോൾ ദുആ ചെയ്തിരുന്നത്. ഉമ്മു സലമ പറയാണ്, എന്നിട്ട് ഒരിക്കൽ ഞാൻ നബിയോട് ചോദിച്ചു, നബിയെ, എന്താണ് നിങ്ങൾ ഈ പ്രാർത്ഥന അധികരിപ്പിക്കാൻ കാരണമെന്ന്? റസൂലുള്ളാഹി തങ്ങൾ അപ്പോൾ പറഞ്ഞ കാരണം ഞാൻ ഈ പറഞ്ഞതായിരുന്നു. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാൻ ഉറപ്പിച്ചു നിർത്താനും ഈമാനിന് കോട്ടം സംഭവിപ്പിക്കാനും ഒക്കെ ഒരാൾക്ക് ഈമാൻ പറ്റെ ഇല്ലാതെയാക്കാനും ഒക്കെ കഴിവുള്ളവനാണ് അല്ലാഹു എന്ന ആശയം നബി തങ്ങൾ എന്നോട് പറയുകയും അതിന്റെ ശേഷം അള്ളാഹുവിന്റെ റസൂൽ വിശുദ്ധമായ ഖുർആനിലെ ഒരു പ്രാർത്ഥനയാകുന്ന ആയത്ത് എനിക്ക് ഓതിത്തരികയും ചെയ്തു എന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നു. ഏതാണ് ആയത്ത്? നമ്മളൊക്കെ ദുആ ചെയ്യേണ്ടതും നമ്മളൊക്കെ പലപ്പോഴും ദുആ ചെയ്യുന്നതുമായ ആയത്ത് തന്നെയാണ്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഈ പ്രാർത്ഥന വിശുദ്ധമായ ഖുർആൻ നമ്മോട് കൽപ്പിച്ച പ്രാർത്ഥനയാണ്. നമ്മുടെ ഈമാനിന് വ്യതിചലനം ഇല്ലാതെ ഈമാനിൽ നാം അടിയുറച്ചവരായി നിലകൊണ്ട് ആ അടിയുറച്ച ഈമാനോടുകൂടി ഇവിടെ നിന്ന് വിട പറഞ്ഞു പോകാൻ നമുക്ക് സാധ്യമാകാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ചെയ്യേണ്ട ദുആയാണ് റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ ഹിദായത്ത് തന്നതിന് ശേഷം, ഞങ്ങളെ നീ നേർമാർഗത്തിലാക്കിയതിനു ശേഷം ഇതിൽ നിന്ന് ഞങ്ങളെ നീ വ്യതിചലിപ്പിക്കല്ല അള്ളാഹുവേ ഈമാനിൽ അടിയുറച്ചു നിർത്താനുള്ള പ്രാർത്ഥനയാണ്. ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇനി എളുപ്പമാക്കി നീ തരണം, ഞങ്ങളെ കാര്യങ്ങളെല്ലാം നീ നന്മയിലാക്കി തരണം എന്നെല്ലാം അള്ളാഹുവിനോട് ആ പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നിത്യമാക്കേണ്ട, പതിവാക്കേണ്ട പ്രാർത്ഥനയാണ്. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ഈമാൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് നാം ഇവിടെ എത്രയധികം ചെയ്തിട്ടും കാര്യമില്ല. എത്ര ലക്ഷക്കണക്കിന് ആളുകൾ നമ്മൾ മരിച്ചാൽ നമ്മുടെ മേൽ മയ്യത്ത് നിസ്കരിക്കാൻ കൂടിയിട്ടും കാര്യമില്ല. ഈമാൻ എന്ന അടിസ്ഥാനം നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ. ഇവിടെ എത്ര വലിയ പുണ്യപ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, എല്ലാവരാലും അംഗീകരിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് വലിയ പ്രശസ്തനായിരുന്നാൽ പോലും ഈമാനിന് കോട്ടം സംഭവിച്ചാൽ യാതൊരു പ്രയോജനവുമില്ല. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ആയിഷ റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചത്. മക്കയിൽ ഒരാളുണ്ടായിരുന്നു, അബ്ദുല്ലാഹി ഇബ്നു ജദ്ആൻ എന്നായിരുന്നു അയാളുടെ പേര്. അബ്ദുല്ലാഹി ഇബ്നു ജദ്ആൻ, എന്താണ് അയാളുടെ പ്രത്യേകത? അയാൾ യസിലു റഹ്മ വയുത്ഇമുൽ മിസ്കീൻ, അയാൾ കുടുംബ ബന്ധങ്ങളൊക്കെ വളരെ ക്ലിയറായി ചേർക്കുന്ന ആളാണ്, ബന്ധങ്ങളൊക്കെ വളരെയധികം കീപ്പ് ചെയ്യുന്ന ആളാണ്, എല്ലാ ബന്ധങ്ങളും നല്ല നിലയിൽ നിലനിർത്തി കൊണ്ടുപോകുന്ന ആളാണ്. വയുത്ഇമുൽ മിസ്കീൻ, പാവങ്ങൾക്കൊക്കെ വേണ്ട ഭക്ഷണങ്ങളൊക്കെ ജീവിത സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ആളാണ്. എത്രത്തോളം മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, വകാന ഇത്തഖദ ലിദ്ദൈഫാനി ജഫ്നതൻ യർഖാ ഇലൈഹാ ബിസ്സുല്ലം. അയാൾ പാവങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന തന്റെ ആ വലിയ ഭക്ഷണം പാകം ചെയ്യുന്ന ടാങ്ക്, ആ ടാങ്ക് പാത്രമെന്ന് പറയാൻ പറ്റുകയില്ല, ചെമ്പെന്നും പറയാൻ പറ്റുകയില്ല, ഭക്ഷണം പാകം ചെയ്യുന്ന വലിയ ടാങ്ക്, ആ ടാങ്ക് നിർമ്മിച്ചിട്ട് ആ ടാങ്കിലേക്ക് ഒന്ന് ആളുകൾക്കൊന്ന് കാണണമെങ്കിൽ കോണി വെച്ച് അതിലേക്ക് കയറിയിട്ട് വേണം അതിലേക്ക് നോക്കാനും, കോണി വേണം അതിലേക്ക് ഇറങ്ങാനും. ആ രൂപത്തിലായിരുന്നു അബ്ദുല്ലാഹി ഇബ്നു ജദ്ആനിന്റെ അതിഥികളെ വിരുന്നൂട്ടാനുള്ള, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള അദ്ദേഹം ഏർപ്പാടാക്കിയിരുന്ന സൗകര്യങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ സാധ്യമാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ കുടുംബത്തിൽപ്പെട്ട ആൾ കൂടിയാണ് ഈ പറയുന്ന അബ്ദുല്ലാഹി ഇബ്നു ജദ്ആൻ. ആയിഷ റളിയല്ലാഹു അൻഹ അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, നബിയേ, യസിലുർ റഹ്മ വയുത്ഇമുൽ മിസ്കീൻ, ഈ നിലക്കൊക്കെ പാവങ്ങൾക്ക് അന്നം കൊടുക്കുന്ന, പട്ടിണി അകറ്റാൻ വേണ്ടിയുള്ള മക്കയിലെ ഏറ്റവും വലിയ പ്രവർത്തനം ചെയ്തിരിക്കുന്ന ഈ മനുഷ്യൻ, ഇയാളെ കുടുംബങ്ങളൊക്കെ എല്ലാ നിലക്കും ചേർക്കുന്ന ഇയാൾ, ഫഹൽ ദാലിക യൻഫഉഹു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, ആ പ്രവർത്തനങ്ങൾ അയാൾക്ക് ഉപകരിക്കുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ, ആ പ്രവർത്തനങ്ങളൊന്നും അയാൾക്ക് ഉപകരിക്കുകയില്ല. എന്താ കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞു, ഇന്നഹു ലം യഖുൽ യൗമൻ റബ്ബി ഗ്ഫിർ ലീ ഖതീഅതി യൗമദ്ദീൻ. അയാൾക്ക് അന്ത്യദിനത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പരലോകത്തിൽ വിശ്വസിക്കാത്ത ആളാണ് അദ്ദേഹം. ഇവിടെ മക്കയിൽ ഏറ്റവും വലിയ പ്രവർത്തനം ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അന്ത്യദിനത്തിൽ വിശ്വാസം അയാൾക്കില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നഹു ലം യഖുൽ യൗമാ, ഒരു ദിവസം പോലും അയാൾ പറഞ്ഞിട്ടില്ല, റബ്ബിഗ്ഫിർ ലീ ഖതീഅതി യൗമദ്ദീൻ, അള്ളാഹുവേ പ്രതിഫല നാളിൽ എനിക്ക് എന്റെ പാപങ്ങൾ നീ പുറത്തു തരണം എന്ന് അള്ളാഹുവിനോട് അദ്ദേഹം ഒരു ദിവസം പോലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വലിയ പ്രവർത്തനങ്ങളൊന്നും അയാൾക്ക് ഉപകരിക്കുകയില്ല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഞാൻ പറഞ്ഞത്, ഈമാൻ നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇവിടെ എന്ത് പ്രവർത്തിച്ചിട്ടും കാര്യമില്ല. ഇവിടത്തെ പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ നമുക്ക് നേടാം എന്നതല്ലാതെ അതിലപ്പുറം പരലോകത്തെ ഒരണുമണി തൂക്കം പോലും അതിന്റെ ഗുണം നമുക്ക് ആസ്വദിക്കാനും അനുഭവിക്കാനും സാധ്യമാകുകയില്ല. വിശുദ്ധമായ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ ഇത് സംബന്ധമായ സൂചനകൾ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. നാം പരലോകത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ആ വിശ്വാസം വളരെ മാറ്റുകൂട്ടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയും വേണം. നമ്മൾ ഈമാനിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളാണ്. അള്ളാഹുവിലും അള്ളാഹു തആല വിശ്വസിക്കാൻ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളിലും യാതൊരു കളങ്കവുമില്ലാതെ വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. ഈ ഈമാനിന് മാറ്റുകൂട്ടുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യുന്ന നോമ്പും നമ്മുടെ നിസ്കാരങ്ങളും നമ്മുടെ ഖുർആൻ പാരായണങ്ങളും നമ്മുടെ മറ്റു ഇബാദത്തുകളുമൊക്കെ. സ്വാലിഹായ അമലുകളെ കൊണ്ട് ഈമാൻ വർദ്ധിക്കും, ഈമാനിന് വലിയ മാറ്റുകൂടും. അതേ സമയത്ത് മഹാന്മാരായ അയിമ്മത്ത് മുഴുവൻ രേഖപ്പെടുത്തിയതായി കാണാം, ദോഷങ്ങൾ വരൽ കൊണ്ട് മനുഷ്യന്റെ ഈമാനിന് കളങ്കം വരുന്നു, ഈമാൻ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മൾ സംഭവിച്ചു പോകുന്ന ദോഷങ്ങൾ അത് നിരന്തരം പുറത്തു കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്നാണ് ഈ ഹദീസും നമ്മെ ഉത്ബോധിപ്പിച്ചത്. അയാൾ പറഞ്ഞില്ല റബ്ബിഗ്ഫിർ ലീ ഖതീഅതി യൗമദ്ദീൻ. പാപം പുറത്തു കിട്ടാൻ വേണ്ടി പരലോകത്തിൽ വിശ്വസിച്ചുകൊണ്ട് അയാൾ ഈ പ്രാർത്ഥന നടത്തിയില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മെ വഴിതെറ്റിക്കാൻ വേണ്ടി ഇബ്ലീസുൽ ലഈൻ അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇബ്ലീസുൽ ലഈനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിക്കപ്പെട്ടവനായി ആട്ടിയോടിച്ചപ്പോൾ അവൻ ചെയ്ത, അള്ളാഹുവിനോട് ചെയ്ത ഒരു പ്രതിജ്ഞയുണ്ട്. എന്താണത്? ഫബിമാ അഗ്വയ്തനീ ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين. സൂറത്തുൽ അഅറാഫിൽ നമുക്ക് കാണാം. ഇബ്ലീസുൽ ലഈൻ അല്ലാഹുവിനോട് പറഞ്ഞു, ഫബിമാ അഗ്വയ്തനി, അല്ലാഹുവേ നീ എന്നെ ശപിക്കപ്പെട്ടവനായി ആട്ടിയോടിച്ചതിന്റെ പേരിൽ ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം, നിന്റെ നേരായ മാർഗത്തെ തൊട്ട് നിന്റെ അടിമകളെ തടയാൻ വേണ്ടി അവരുടെ എല്ലാ വഴികളിലും ഞാൻ ഇരിക്കും. ലഅഖഉദന്ന ലഹും, അവരെ വഴിപിഴപ്പിക്കാൻ വേണ്ടി ദുർബോധനം നടത്താൻ വേണ്ടി ഞാൻ ഇരിക്കും. സിറാത്തകൽ മുസ്തഖീം, നിന്റെ ചൊവ്വായ വഴികളിലെല്ലാം മാർഗങ്ങളിലെല്ലാം നന്മ നാം ആഗ്രഹിക്കുന്നിടത്തെല്ലാം ഉദ്ദേശിക്കുന്നിടത്തെല്ലാം ദുർബോധനങ്ങൾ നമുക്കുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു ഇബ്ലീസും അവന്റെ അനുയായികളും. എന്നിട്ട് കഴിഞ്ഞിട്ടില്ല. ഇബ്ലീസ് അള്ളാഹുവിനോട് പറഞ്ഞത് തുമ്മല ആതിയന്നഹും, ഞാൻ നിന്റെ അടിമകളെ സമീപിക്കും, മനുഷ്യരെ സമീപിക്കും. മിൻ ബൈനി ഐദിഹിം, അവരുടെ മുന്നിലൂടെയും, വമിൻ ഖൽഫിഹിം, അവരെ പിന്നിലൂടെയും, വഅൻ ഐമാനിഹിം, അവരെ വലതുഭാഗങ്ങളിലൂടെയും, വഅൻ ശമായിലിഹിം, അവരുടെ ഇടതുഭാഗങ്ങളിലൂടെയും, അവരുടെ നാനാ ഭാഗങ്ങളിലൂടെയും അവരെ വഴിതെറ്റിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഞാൻ നടത്തിക്കൊണ്ടിരിക്കും. അതിന്റെയൊക്കെ ഫലമായി വലാ തജിദു അക്സറഹും ശാകിരീൻ, അല്ലാഹുവേ നിന്റെ അടിമകൾ എന്ന് നീ പറയുന്ന അവരെ ഭൂരിഭാഗം പേരെയും നിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി നിനക്കെത്തിക്കാൻ കഴിയില്ല എന്ന് പിശാച് അള്ളാഹുവിനോട് പറഞ്ഞത് നാം ഓർക്കേണ്ടതാണ്. നമുക്കൊക്കെ വ്യതിചലനങ്ങൾ സംഭവിക്കുന്നത്, നന്മയിൽ നിന്ന് നാം അകലുന്നത്, നമുക്ക് തിന്മ ചെയ്യാനുള്ള പ്രേരണ വരുന്നത്, അതൊക്കെ പിശാചിന്റെയും അനുയായികളുടെയും ഈ പറഞ്ഞ പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവയിൽ നിന്ന് പിന്മാറാനുള്ള ആർജവമാണ് നാം നേടേണ്ടത്. അടിയുറച്ച ഈമാനും ഇബ്ലീസുൽ ലഈനിന്റെ കൊടിയ ശത്രുവാണെന്ന് നമ്മൾ എന്നും ഓതുന്ന സൂറത്ത് യാസീനിൽ വരെ നമ്മൾ അങ്ങനെ ഓതിപ്പോകുന്നുണ്ട്. നമ്മുടെ വലിയ അദുവ്വും മുബീൻ, ശക്തമായ കൊടിയ വ്യക്തമായ ശത്രുവാണ് ഇബ്ലീസ് എന്ന് നമ്മൾ ഇങ്ങനെ ഓതുന്നുണ്ട്. അത് നാം എപ്പോഴും ജാഗ്രത പാലിച്ചുകൊണ്ട്, എന്റെ ഈമാനിലാണ് പിശാച് കളിക്കുന്നത്, എന്നോട് ഏറ്റവും കൂടുതൽ കാത്തു സൂക്ഷിക്കാൻ പറഞ്ഞ, സംരക്ഷിക്കാൻ പറഞ്ഞ ഈമാനാണ് പിശാച് നശിപ്പിക്കുന്നത് എന്ന ബോധത്തോടു കൂടിയായിരിക്കണം നാം പ്രവർത്തിക്കേണ്ടത്. ഒരൊറ്റ സംഭവം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. ആ കരുത്തുള്ള ഏറ്റവും നല്ല തിളക്കമുള്ള ഈമാൻ നമുക്കുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒന്നും പേടിക്കേണ്ടതില്ല, നമുക്ക് ഒരു ദ്രോഹം വരെ ഏൽക്കുകയില്ല എന്നാണ് ഇസ്ലാമിക ചരിത്രങ്ങൾ, സഹാബത്തിന്റെയും അയിമത്തിന്റെയും ഒക്കെ ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു രംഗത്തും നാം ഭീരുക്കളാവേണ്ടതില്ല, ഒരു രംഗത്തും നാം പരാജിതരാവേണ്ടതില്ല. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ ഞാൻ പ്രവാചകനാണെന്ന് വാദിച്ച് കള്ളപ്രവാചകനായി യമനിൽ രംഗപ്രവേശനം ചെയ്ത ആളായിരുന്നു അസ്വദുൽ അനസി എന്ന് പറയുന്ന മനുഷ്യൻ, ശപിക്കപ്പെട്ട മനുഷ്യൻ അസ്വദുൽ അനസി. ആ അസ്വദുൽ അനസി അയാൾ അബൂ മുസ്ലിം അൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിനെ തന്റെ മുന്നിൽ ഹാജരാക്കാൻ പറഞ്ഞു. ഇസ്ലാമിക രംഗത്ത് അടിയുറച്ചു നിൽക്കുകയും ദീനി പ്രബോധന രംഗത്ത് മുന്നേറുകയും എല്ലാവർക്കും മാതൃക സൃഷ്ടിക്കുകയും ചെയ്ത അബൂ മുസ്ലിം അൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിന്റെ കള്ളപ്രവാചകത്വത്തെ ചോദ്യം ചെയ്തപ്പോൾ അബൂ മുസ്ലിമിനെ തന്റെ മുന്നിൽ ഹാജരാക്കണമെന്ന് ഉത്തരവിടുകയും അങ്ങനെ ദാ ബഹുമാനപ്പെട്ട അബൂ മുസ്ലിം അൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിനെ ഇവന്റെ മുന്നിൽ ഹാജരാക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, അസ്വദുൽ അൻസി അബൂ മുസ്ലിമിനോട് ചോദിക്കുന്നു, അതഷ്ഹദു അന്നീ റസൂലുള്ളാഹ്, ഞാൻ അല്ലാഹുവിന്റെ റസൂലാണെന്ന് നീ സാക്ഷ്യം വഹിക്കാൻ തയ്യാറുണ്ടോ? അബൂ മുസ്ലിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ അസ്മഅ, ഞാൻ കേൾക്കുന്നില്ല. ഞാൻ കേൾക്കുന്നില്ല എന്നുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത് നീ ആ പറയുന്നത് കേൾക്കാൻ എനിക്ക് മനസ്സില്ല എന്നാണ്. രണ്ടാമതായി ചോദിച്ചു, അതഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് സാക്ഷ്യം വഹിക്കാൻ നീ തയ്യാറുണ്ടോ? അബൂ മുസ്ലിം പറഞ്ഞു, നഅം, അതെ. രണ്ടാമതും ആവർത്തിച്ചു ചോദ്യം, അപ്പോഴും അതേ മറുപടി. മൂന്നാമതും ആവർത്തിച്ചപ്പോൾ അബൂ മുസ്ലിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ അസ്മഉ മാ തഖൂൽ, നീ പറയുന്നത് ഞാൻ കേൾക്കുന്നില്ല. ഒന്നാമത്തെ ചോദ്യത്തിന്. രണ്ടാമത്തെ ചോദ്യത്തിന്, അതഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു, മുഹമ്മദ് അല്ലാഹുവിന്റെ അടിമയും റസൂലുമാണെന്ന് നീ സാക്ഷ്യം വഹിക്കുന്നുണ്ടോ? അബൂ മുസ്ലിം റളിയല്ലാഹു അൻഹു കൂസലുമില്ലാതെ തന്റെ കഴുത്തിൽ ഇപ്പോൾ വാള് വീഴും, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേന എന്നെ ഈ നിമിഷം കൊന്നുകളയുമെന്ന് ഉറച്ച ഉറപ്പുള്ള ബോധ്യമുള്ള അബൂ മുസ്ലിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം അന്നഹു റസൂലുള്ളാഹ്, അതേ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളാണ് അല്ലാഹുവിന്റെ റസൂൽ. അബൂ മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ ഉടനെ കൊന്നുകളയാൻ വേണ്ടി ഓർഡർ ഇട്ടു. എങ്ങനെയാ കൊന്നുകളയുന്നത്? വലിയ അഗ്നികുണ്ഡം തയ്യാറാക്കാൻ കൽപ്പിച്ചു. വലിയ കുഴിയെടുത്തിട്ട് ആ കുഴിയിൽ വിറകുകൾ നിറച്ച് ആ കുഴിയിൽ വലിയ തീകുണ്ടം സൃഷ്ടിച്ചിട്ട് അബൂ മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെ ആ തീകുണ്ടത്തിലേക്ക് എടുത്തിടുകയാണ്. സുബ്ഹാന ജല്ല ജലാലുഹു.
അബൂ മുസ്ലിം അൽ ഖൗലാനി റളിയല്ലാഹു അൻഹു ആ തീകുണ്ടത്തിൽ നിന്ന് വളരെ കൂളായിക്കൊണ്ട് അദ്ദേഹം എല്ലാം പറയുന്നു, എല്ലാം ചെയ്യുന്നു. വളരെ കൂളായി ആ തീകുണ്ടത്തിലൂടെ നടന്ന് അദ്ദേഹം കരക്ക് കയറി വരുന്നു. ഒരു രോമത്തിന് പോലും പോറലേറ്റിട്ടില്ല, എവിടെയും ഒരു കരുവാളിച്ച പോലും സംഭവിച്ചിട്ടില്ല. വളരെ കൂളായിക്കൊണ്ട് അദ്ദേഹം കയറി വന്നു. അസ്വദുൽ അൻസിക്കും അസ്വദുൽ അൻസിന്റെ ആളുകൾക്കും പരിഭ്രമമായി. അസ്വദുൽ അൻസിയോട് അനുയായികൾ പറഞ്ഞു, ഇയാൾ ഇവിടുന്ന് നാട് കടത്തിയാലേ രക്ഷയുള്ളൂ, ഇയാളെ കൊന്നുകളയാൻ നമുക്ക് കഴിയില്ല, അതുകൊണ്ട് ഇയാളെ നാട് കടത്തിയാലേ നമുക്കിവിടെ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. അങ്ങനെ അബൂ മുസ്ലിമിനോട് ഇവിടുന്ന് നാട് വിട്ടോ എന്ന് പറഞ്ഞപ്പോ അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു തന്റെ കുതിരപ്പുറത്ത് കയറി നേരെ മദീന ശരീഫിലേക്കാണ് പോകുന്നത്. മദീനയിൽ വന്നു നോക്കുമ്പോൾ അപ്പോഴേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട പറഞ്ഞു പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലമാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് മദീനയിൽ തന്റെ വാഹനത്തെ ഒരു ഭാഗത്ത് നിർത്തിയിട്ട് മദീന പള്ളിയിലേക്ക് കയറി വന്ന് മദീന പള്ളിയിൽ നിന്നതാ രണ്ട് റക്അത്ത് അല്ലാഹുവിന് വേണ്ടി നിസ്കാരം നിർവഹിച്ചു. ഈ ഒരു ആഗതനെ കണ്ട്, അപരിചിതനായ ആളെ കണ്ടുകൊണ്ട് ആളുകൾ നോക്കുന്നുണ്ട്. ആ സമയത്ത് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മെല്ലെ മെല്ലെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിക്കുന്നു, മിമ്മൻ അർറജുൽ, ഈ ആളിപ്പോ എവിടുന്ന് വന്നതാണ്, എവിടത്തുകാരനാണ്? അബൂ മുസ്ലിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ യമനിൽ നിന്ന് വരികയാണ്, ഞാൻ യമനിൽ നിന്ന് വരികയാണ്. ഉമർ റളിയല്ലാഹു അൻഹു രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നു, അവിടെ അബൂ മുസ്ലിം എന്ന് പറയുന്ന ഒരാള് ഈമാനിൽ അടിയുറച്ച ഈമാനുള്ള ആ അസ്വദ് തീകുണ്ടത്തിലേക്ക് എറിഞ്ഞ് കൊന്ന ആ മനുഷ്യന്റെ അവസ്ഥ എന്താണ് എന്ന് ചോദിക്കുന്ന ആരോട്? ആ തീകുണ്ടത്തിലേക്ക് എറിയപ്പെട്ടൊരു പോറലും ഏൽക്കാതെ രക്ഷപ്പെട്ട് വന്ന അബൂ മുസ്ലിം റളിയല്ലാഹു അൻഹുവിനോടാണ് ഉമർ റളിയല്ലാഹു അൻഹു രണ്ടാമതായി ചോദിക്കുന്നത്. അബൂ മുസ്ലിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അദ്ദേഹം സുരക്ഷിതനാണ്, ഒന്നും പറ്റിയിട്ടില്ല. ഈ മറുപടി കേട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു മൂന്നാമത്തെ ചോദ്യം, അന്ത ഹുവാ, ആ മനുഷ്യൻ നിങ്ങളാണോ? അബൂ മുസ്ലിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, അതെ. ഉടനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂ മുസ്ലിം അൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് വളരെ നേരം ആ വികാരഭരിതമായ രംഗം ചരിത്രം വിവരിക്കുന്നുണ്ട്. എന്നിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അതാ അബൂ മുസ്ലിം റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലേക്ക് കൊണ്ടുപോകുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ വിഷയം അവതരിച്ചപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അൽഹംദുലില്ലാഹില്ലദീ ലം യുമിത്നി ഹത്താ അറാനി മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഫുഇല ബിഹി കമാ ഫുഇല ബി ഇബ്രാഹിം ഖലീലിർ റഹ്മാൻ. അല്ലാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നംറൂദ് എന്ന കിങ്കരൻ ചെയ്തതുപോലെ ഈ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളിൽപ്പെട്ട ഒരാളെ ചെയ്തിട്ട് ഇബ്രാഹിം നബിക്ക് സംഭവിച്ചതുപോലെ അത്ഭുതം സംഭവിച്ച മനുഷ്യനെ എനിക്ക് കാണിച്ചു തരുന്നതിന് മുമ്പ് എന്നെ മരിപ്പിക്കാത്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും, അത് കാണാൻ ഭാഗ്യം തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുകയാണ്, സന്തോഷാധിക്യത്താൽ കരയുകയാണ്. ഇവിടെ എന്താണ് സംഭവിച്ചത് പ്രിയമുള്ളവരെ? ഈമാനിന്റെ കരുത്താണിത്, ഈമാനിന്റെ തിളക്കമാണിത്. ആ ഈമാനിന്റെ തിളക്കം കൂടാൻ, കരുത്ത് കൂടാൻ അവർ ചെയ്യുന്ന കർമ്മങ്ങൾ അത്രയൊക്കെ അധികമായിരുന്നു. ഈമാനിലെ അവരുടെ ഉറച്ച വിശ്വാസം അങ്ങനെയായിരുന്നു. അല്ലാഹു തആല നമ്മോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി അലാ ദീനിക എന്ന പ്രാർത്ഥനയോ, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹ്ഹാബ് എന്ന പ്രാർത്ഥനയോ, റബ്ബിഗ്ഫിർ ലി ഖതീഅതി യൗമദ്ദീൻ എന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥനയോ ഒന്നും പ്രാർത്ഥിക്കാൻ പോലും നമ്മെ സംബന്ധിച്ചിടത്തോളം സമയമില്ല. എന്നിട്ടല്ലേ നമ്മുടെ ഈമാനിന്റെ പവർ കൂടുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അബൂ മുസ്ലിം അൽ ഖൗലായി റളിയല്ലാഹു അൻഹുവിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ഈമാൻ സംരക്ഷിക്കുമാറാവട്ടെ. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹുവേ, ഞങ്ങളൊക്കെ ഈമാൻ നീ നിലനിർത്തി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഇബ്ലീസുൽ ലഈനിന്റെ ശർറിൽ നിന്ന് ഞങ്ങൾ ഈമാനിൽ നീ സംരക്ഷണം തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഈമാൻ തെറ്റിപ്പോകുന്ന ഈ ആഖിർ സമാനിലെ ഓരോ കാര്യങ്ങൾ, ഓരോ സംഗതികൾ, അതിൽ നിന്നൊക്കെ ഞങ്ങളെ നീ അകറ്റി നിർത്തി അല്ലാഹുവേ, ഞങ്ങൾ ഈമാനിന് നീ സംരക്ഷണം തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തന്ന ഈമാൻ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് ആപൽ ഘട്ടത്തിലും വ്യതിചലനം സംഭവിക്കാതെ നിന്റെ ദീനിലായി നീ വിശ്വസിക്കാൻ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളിലും ക്ലിയറായ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് നിലനിർത്താൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്. മരിക്കുന്ന നേരത്ത് ആ കാമിലായ ഈമാൻ ഞങ്ങൾക്ക് നീ തരണേ അല്ലാഹ്. അല്ലാഹുവേ, നാളെ മുത്തഖീങ്ങൾക്ക്, മുഅ്മിനീങ്ങൾക്ക്, സ്വാലിഹീങ്ങൾക്ക് നീ നൽകുന്ന മുഴുവൻ ആദരവുകളും ഞങ്ങൾക്കെല്ലാം നീ നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, വിശുദ്ധമായ ഈ റമദാൻ ശരീഫിൽ ഞങ്ങൾ ചെയ്ത എല്ലാ സ്വാലിഹായ അമലുകളും ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ അല്ലാഹ്. നീ നരകമോചിതരാക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഇത്ഖും മിനന്നാറിന്റെ നരകമോചനത്തിന്റെ 10 അവസാനത്തെ 10 നിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങൾ മരിച്ചുപോയ മറ്റാരെല്ലാം ഉണ്ടോ അവരെല്ലാവരെയും, ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള ഭാര്യമാര്, സന്താനങ്ങൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ എല്ലാവരെയും അല്ലാഹ് കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്, നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഒരുപാട് കാലം നിന്റെ ത്വാഅത്തിലായി ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിലൊക്കെയുള്ള എല്ലാ രോഗികളുടെയും രോഗങ്ങൾക്ക് നീ കാമിലായ ശിഫ തരണേ അല്ലാഹ്. കാമിലായ ശിഫ നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. നിന്റെ ത്വാഅത്തിന് തടസ്സമാകുന്ന രോഗങ്ങളൊന്നും അവശതകളൊന്നും ഞങ്ങൾക്കാർക്കും നീ തരല്ല അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വർഹംനാ ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. السلام.